Hello dears, you are most welcome to my root word study, and today's topic is mother. My mother, your mother, everyone's mother. ഈ അമ്മ, മാതാവ്, മദർ. നോക്കൂ, മദർ എന്നുള്ള വേർഡും MOTHER mother and മാതൃ, മാതൃ എന്നുള്ള വേർഡും തമ്മിൽ അഭേദ്യമായുള്ള ക്ലോസ് കണക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അല്ലേ? സോ നമുക്കതിന്റെ റൂട്ടൊന്ന് നോക്കിക്കളയാം. ഏറ്റവും ഓൾഡ് ഇംഗ്ലീഷിൽ മദർ എന്നുള്ളതിന് മോഡോ, MODOR, MODOR, മോഡോ എന്നായിരുന്നു വായിച്ചിരുന്നത്. അതിൽ നിന്ന് പ്രോട്ടോ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജിലേക്ക് അത് വന്ന സമയത്ത് അത് മാട്ര, MATRE. ഈ മാട്ര എന്നാണ് യൂറോപ്പിലെ മിക്ക ഭാഷകളിലും മാറ്റ്, മാട്ര. യൂറോപ്പിലെ മിക്കവാറും ആറോ ഏഴോ ഭാഷകൾ എടുത്ത എല്ലാത്തിലും മാട്ര, മാതൃ, ഈ രീതിയിലാണ് അതിന്റെ ഉച്ചാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇനി നമുക്ക് കണക്റ്റഡ് വേർഡ്സ് നോക്കാം. ഈ മദറുമായിട്ട് മദർ, ഒന്നാമത്തെ വേർഡ് മദർ, മദറീസ്. അമ്മയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എന്താണോ അതാണ് മദറീസ് എന്ന് പറയുന്നത്. ഇനി അമ്മത്വം എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുന്നത്? മാതൃത്വം, maternity, maternity and maternal, maternal. ഇനി മാട്രിയാർക്ക്, അമ്മത്താവഴിയുള്ള matriarch, matriarchal and matrilineal, matrilineal, ഇങ്ങനെ പോകുന്നത്. നോക്കൂ, ഇനി മാട്രിനിമിക്, മാട്രിനിമിക് എന്നുള്ളൊരു വേർഡ് ഉണ്ട്. അതും നമ്മുടെ പൈതൃകമായിട്ട് ബന്ധപ്പെടുന്നതാണ്. So then and there is matrimony, matrimony. See, matrimonium എന്നുള്ള വേർഡ് നിന്നാണ് മാട്രിമണി വരുന്നത്, വിവാഹമായിട്ട് ബന്ധപ്പെട്ട. അതിൽ മാട്രി കണക്ട് വിത്ത് അമ്മ, then monium connect with state, അമ്മ ആയുള്ള അവസ്ഥ. സോ that is അങ്ങനെയാണ് മാട്രിമോണി വരുന്നത്. ഇനി matrix, matrix connected with womb, ഗർഭപാത്രമായിട്ട് ബന്ധപ്പെടുന്നതാണ് matrix. So then matricide, killing one's own mother, matricide, MATRICIDE, the cruel activity. Yes, matricide. There is another word like that. So there are many words in connection with the root word matre, MATRE. Thank you.